അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കരുണയുടെയും പാപമോചനത്തിന്റെയും കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന ഒരു പുണ്യവസന്തത്തെ വരവേൽക്കാൻ ആത്മീയതയുടെ ഈ സ്നേഹതീരത്തൊരുമിച്ചുകൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർക്കും Dhikr Swalath എന്ന നമ്മുടെ ഈ വിനീതമായ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. റബ്ബേ, ഈ കേൾക്കുന്ന ശബ്ദവും ഇത് ശ്രവിക്കുന്നവരുടെ കാതുകളും ഇതിലൂടെ ഒന്നിച്ചു ചേർന്ന ഞങ്ങളുടെ ഹൃദയങ്ങളും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേണമേ. ഞങ്ങളുടെ ഇരുളടഞ്ഞ കൽബുകളിലേക്ക് നിന്റെ ഹിദായത്തിന്റെ വെളിച്ചം നീ വീഴ്ത്തിത്തരണമേ. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഖത്തേക്കടിക്കുന്ന കാറ്റിന് ഇപ്പോൾ ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. നിങ്ങളതറിയുന്നുണ്ടോ? ആകാശത്തിന്റെ ചക്രവാളങ്ങളിൽ നിന്ന് വിശ്വാസികളുടെ ഹൃദയങ്ങളിലേക്ക് വീശിയടിക്കുന്ന ആ കുളിർക്കാറ്റ്. അതെ, പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ അതിമഹത്തായ വിരുന്ന്, പുണ്യങ്ങളുടെ പൂക്കാലം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ശഅബാൻ മാസം പകുതി പിന്നിട്ട് കഴിഞ്ഞു. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. ഈ സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നോമ്പിലെ ഭക്ഷണത്തെക്കുറിച്ചല്ല, വസ്ത്രത്തെക്കുറിച്ചല്ല, മറിച്ച് ആരും കാണാതെ നമ്മൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മാംസവും രക്തവും കൊണ്ട് നിർമ്മിച്ച നമ്മുടെ കൽബ് അഥവാ ഹൃദയത്തെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി വരുന്നു എന്ന് കേട്ടാൽ നമ്മൾ എന്താണ് ചെയ്യുക? ഒരു മന്ത്രിയോ അല്ലെങ്കിൽ വലിയൊരു പണ്ഡിതനോ അതുമല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ ഒരുക്കം തുടങ്ങും. വീടിൻ്റെ മുറ്റമടിക്കും, മാറാലകൾ നീക്കും, പൊടി പിടിച്ച ജനലുകൾ തുടക്കും, സോഫയിലെ വിരികൾ മാറ്റും, നല്ല സുഗന്ധം പൂശും. എന്തിന്? വരുന്ന അതിഥിക്ക് അലോസരമുണ്ടാക്കുന്ന ഒന്നും ആ വീട്ടിലുണ്ടാകരുത് എന്ന നിർബന്ധം നമുക്കുണ്ട്. വൃത്തിഹീനമായ ഒരു വീട്ടിലേക്ക് ആ വലിയ മനുഷ്യനെ സ്വീകരിക്കാൻ നമുക്ക് മടിയാണ്, ലജ്ജയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയിലെ രാജാക്കന്മാരെക്കാളും മന്ത്രിമാരെക്കാളും സ്ഥാനമുള്ള അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അതിഥിയാണ് റമലാൻ. ആ റമലാൻ വന്നെത്തുന്നത് നമ്മുടെ അലങ്കരിച്ച വീടുകളിലല്ല, നമ്മുടെ കൽബുകളിലേക്കാണ്. ഒന്ന് നെഞ്ചത്ത് കൈവച്ച് നമുക്ക് ചോദിക്കാം, ആ അതിഥിയെ സ്വീകരിക്കാൻ എൻ്റെ കൽബൊഴുങ്ങിയിട്ടുണ്ടോ? അസൂയയുടെ മാറാലകൾ അവിടെയുണ്ടോ? പകയുടെയും വിദ്വേഷത്തിൻ്റെയും പൊടികൾ അവിടെ പിടിച്ചിട്ടുണ്ടോ? ഹറാമായ ചിന്തകളുടെ അഴുക്കുകൾ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടോ? നിറയെ മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു പാത്രത്തിലേക്ക് ആരും തേൻ ഒഴിച്ചു കൊടുക്കില്ല. ഒഴിച്ചാൽ തന്നെ ആ തേൻ മലിനമായി പോകും, അത് കുടിക്കാൻ കഴിയില്ല. അതുപോലെ അഴുക്കു പിടിച്ച മനസ്സുമായി നമ്മൾ റമലാനിലേക്ക് പ്രവേശിച്ചാൽ റമലാനിൻ്റെ പുണ്യം നമുക്ക് കിട്ടില്ല. നോമ്പ് വെറുമൊരു പട്ടിണിയായി മാറും, തറാവീഹ് വെറുമൊരു വ്യായാമമായി മാറും. അതുകൊണ്ട് റമലാൻ എത്തുന്നതിനു മുൻപ് ഈ നിമിഷം മുതൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ അമല് അത് തൗബയാണ്, Qalb ശുദ്ധിയാക്കലാണ്.
നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ റമദാൻ ആകുമ്പോഴേക്കും അവരുടെ ഹൃദയം കണ്ണാടി പോലെ തിളങ്ങുന്നതാക്കി മാറ്റുമായിരുന്നു. അവർ പറയുമായിരുന്നു, റജബ് മാസം കൃഷി ഇറക്കുന്ന മാസമാണ്, ശഅബാൻ മാസം അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന മാസമാണ്, റമദാൻ മാസം കൊയ്ത്ത് നടക്കുന്ന മാസമാണ്. വിത്തുകൾ പാകി വെള്ളമൊഴിച്ച് സംരക്ഷിച്ചവന് മാത്രമേ റമദാനിൽ കൊയ്ത്തെടുക്കാൻ കഴിയൂ. ഇന്ന് നമ്മൾ പലരും റമദാൻ വരെ കാത്തിരിക്കുകയാണ് തൗബ ചെയ്യാൻ. റമദാൻ ഒന്നാവട്ടെ, എന്നിട്ടെല്ലാം നിർത്തി നന്നാവാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ സഹോദര സഹോദരി, റമദാൻ ഒന്നുവരെ ജീവിച്ചിരിക്കുമെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? ഇന്നലെ വരെ നമ്മളോട് സംസാരിച്ച പലരും ഇന്ന് ഖബറിലാണ്. അവരുടെ റമദാൻ പ്രതീക്ഷകൾ മണ്ണടിഞ്ഞുപോയി. അതുകൊണ്ട് ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ നമ്മൾ ഒരുങ്ങിയിറങ്ങണം. എന്താണ് യഥാർത്ഥ തൗബ? വെറുതെ കയ്യിൽ തസ്ബീഹെടുത്ത് അസ്തഗ്ഫിറുല്ലാ എന്ന് നൂറ് തവണ ചൊല്ലിയാൽ തൗബയാകുമോ? ഇല്ല. തൗബ എന്നത് ഒരു വികാരമാണ്, ഒരു തീയാണ്. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള വലിയ സങ്കടം മനസ്സിലുണ്ടാവണം. റബ്ബേ, നീ എല്ലാം കാണുന്നുണ്ടായിരുന്നല്ലോ, നീ എന്നെ നോക്കി നിൽക്കുമ്പോഴാണല്ലോ ഞാൻ ഈ തെറ്റു ചെയ്തത് എന്ന കുറ്റബോധം കൊണ്ട് കണ്ണു നിറയണം. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പാപം ചെയ്തിട്ടുണ്ടാകാം. കണ്ണുകൊണ്ട് നമ്മൾ ഹറാം കണ്ടിട്ടുണ്ടാകാം. കാതുകൊണ്ട് നമ്മൾ പരദൂഷണം കേട്ടിട്ടുണ്ടാകാം. നാവുകൊണ്ട് നമ്മൾ എത്ര പേരെ വേദനിപ്പിച്ചു, എത്ര കള്ളം പറഞ്ഞു, എത്ര ഏഷണി പറഞ്ഞു. കൈകൾ കൊണ്ട് നമ്മൾ തൊടാൻ പാടില്ലാത്തത് തൊട്ടു, കാലുകൾ കൊണ്ട് പോകാൻ പാടില്ലാത്ത ഇടങ്ങളിലേക്ക് നടന്നു. ഈ റമദാൻ എത്തുന്നതിനു മുൻപ് നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ കരയണം. അള്ളാഹുവേ, ഞാനൊരു പാപിയാണ്. എൻ്റെ പാപങ്ങൾ മലയോളമുണ്ട്. പക്ഷെ നിന്റെ കാരുണ്യം അതിനേക്കാൾ വിശാലമാണ്. എന്നോട് നീ ക്ഷമിക്കണമേ എന്ന് ഉരുകി പ്രാർത്ഥിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കരയുന്ന അടിമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്തവൻ ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, Qalb shudhiyakan തൗബ മാത്രം പോരാ, മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കുക. റമദാൻ എന്നത് അള്ളാഹുവുമായുള്ള ബന്ധം മാത്രമല്ല, മനുഷ്യരുമായുള്ള ബന്ധം കൂടി നന്നാക്കാനുള്ള മാസമാണ്. നമ്മളിൽ പലരും വലിയ ഇബാദത്തുകൾ ചെയ്യുന്നവരാകാം. നിസ്കരിക്കുന്നവർ, നോമ്പ് നോൽക്കുന്നവർ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർ. പക്ഷെ സ്വന്തം സഹോദരനോട് മിണ്ടാത്തവരുണ്ട്, അയൽവാസിയോട് പിണങ്ങി നടക്കുന്നവരുണ്ട്, കുടുംബത്തിൽ സ്വത്തു തർക്കത്തിന്റെ പേരിൽ മുഖം തിരിച്ചു നടക്കുന്നവരുണ്ട്. സൂക്ഷിക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ ഒരാളോട് പകയുണ്ടെങ്കിൽ റമളാനിലെ നിങ്ങളുടെ നോമ്പ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടില്ല. ഷഹബാൻ പതിനഞ്ചിന്റെ അഥവാ ബറാഅത്ത് രാവിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഓർമ്മയില്ലേ? അള്ളാഹു എല്ലാവർക്കും പൊറത്തു കൊടുക്കും, രണ്ടു പേർക്കൊഴികെ. ഒന്ന്, അള്ളാഹുവിൽ പങ്കുചേർക്കുന്നവൻ. രണ്ട്, മനസ്സിൽ വിദ്വേഷം അഥവാ മുഷാഹിൻ വെച്ചു പുലർത്തുന്നവൻ.
ആലോചിച്ചു നോക്കൂ, ആയിരക്കണക്കിന് രൂപ മുടക്കി ഉംറയ്ക്ക് പോയിട്ടും പള്ളിയുടെ മുൻനിരയിൽ നിസ്കരിച്ചിട്ടും കഅബയുടെ കർട്ടൻ പിടിച്ച് കരഞ്ഞിട്ടും കാര്യമില്ല. നാട്ടിലുള്ള സ്വന്തം ജ്യേഷ്ഠനോട് അല്ലെങ്കിൽ അനിയനോട് മിണ്ടുന്നില്ലെങ്കിൽ, ഉമ്മയോട് മുഖം കറുപ്പിച്ച് സംസാരിക്കുന്നവനാണെങ്കിൽ, ഭാര്യയോടോ ഭർത്താവിനോടോ പകവെച്ച് നടക്കുന്നവരാണെങ്കിൽ. സ്വർഗമെന്നത് ശുദ്ധിയുള്ളവരുടെ ഭവനമാണ്. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബികളോട് പറഞ്ഞു, ഇപ്പോൾ ഈ വാതിലിലൂടെ സ്വർഗാവകാശിയായ ഒരാൾ കടന്നുവരും. അപ്പോൾ ഒരു സാധാരണക്കാരനായ അൻസാരി കടന്നുവന്നു. മൂന്ന് ദിവസം തുടർച്ചയായി നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ആവർത്തിച്ചു. ഇത് കേട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യന്റെ കൂടെ മൂന്ന് ദിവസം പോയി താമസിച്ചു, അദ്ദേഹത്തിന് എന്ത് അമലാണുള്ളത് എന്നറിയാൻ. പക്ഷെ രാത്രിയിൽ അധികം നിസ്കാരമോ പകൽ നോമ്പോ ഒന്നും അദ്ദേഹം കണ്ടില്ല. അവസാനം ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നീ കണ്ടതല്ലാതെ എനിക്ക് വേറെ ആരാധനകളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു മുസ്ലിമിനോടും പകയോ വിദ്വേഷമോ അസൂയയോ വെക്കാറില്ല. എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുക്കും. എൻ്റെ മനസ്സ് ക്ലിയറാണ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാണ് താങ്കളെ ആ പദവിയിലെത്തിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും ആ പദവി വേണ്ടേ? ഈ റമദാനിലൂടെ നമുക്കും സ്വർഗം വേണ്ടേ? എങ്കിൽ ഇന്നു തന്നെ, ഈ നിമിഷം തന്നെ ആ ഫോൺ എടുക്കുക. നിങ്ങൾ ആരുമായാണോ പിണക്കത്തിലുള്ളത് അവരെ വിളിക്കുക. എന്നോട് ക്ഷമിക്കണം, അള്ളാഹുവിനെ ഓർത്ത് നമുക്കൊന്നാകാം എന്ന് പറയുക. ആദ്യം വിളിക്കുന്നവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തമൻ. അഹങ്കാരം നമ്മളെ അതിന് സമ്മതിക്കില്ല. പിശാച് പറയും, നീ എന്തിനു വിളിക്കണം, അവരല്ലേ തെറ്റു ചെയ്തത് എന്ന്. പക്ഷേ പിശാചിനെ തോൽപ്പിക്കുക, സ്വർഗം ലക്ഷ്യം വെക്കുക. റമദാൻ എത്തുന്നതിനു മുൻപ് നമ്മുടെ കൽബ് കഴുകി വൃത്തിയാക്കുക. വെള്ള വസ്ത്രത്തിൽ ഒരു കറുത്ത പൊട്ട് വീണാൽ പെട്ടെന്ന് കാണാം. എന്നാൽ കറുത്ത വസ്ത്രത്തിൽ അഴുക്കായാൽ അറിയില്ല. തൗബ ചെയ്യാത്ത ഹൃദയം കറുത്ത വസ്ത്രം പോലെയാണ്. എത്ര പാപം ചെയ്താലും അവന് കുറ്റബോധം തോന്നില്ല. അത് ഹൃദയം മരിച്ചുപോയതിൻ്റെ ലക്ഷണമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപങ്ങളില്ലാത്ത മഹാനായിട്ടും ദിവസവും എഴുപതിലധികം തവണ, ചിലപ്പോൾ നൂറ് തവണ തൗബ ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അങ്ങനെയെങ്കിൽ പാപങ്ങളുടെ കൂമ്പാരത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും എത്ര തവണ തൗബ ചെയ്യണം? ഈ റമദാൻ നമുക്കൊരു പുതിയ ജന്മമാകണം. ഇതുവരെ ജീവിച്ചതുപോലെ ആകരുത് ഇനി. ടി വിയും മൊബൈലും അനാവശ്യ കൂട്ടുകെട്ടുകളും ഒക്കെ കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കുക. ഖുർആനുമായി കൂട്ടുകൂടുക. തഹജ്ജുദ് നിസ്കാരങ്ങൾ ശീലമാക്കുക. പ്രത്യേകിച്ച് ഈ ഷാബാൻ മാസത്തിലെ ബാക്കിയുള്ള ദിവസങ്ങൾ നോമ്പ് നോറ്റും ദിക്റുകൾ ചൊല്ലിയും റമദാനിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ഷഅബാൻ വ ബല്ലിഹ്നാ റമദാൻ എന്ന പ്രാർത്ഥന നാവിലുണ്ടാകട്ടെ.
പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഏറ്റവും നല്ലൊരു മാർഗം മറ്റുള്ളവർക്ക് മാപ്പ് നൽകലാണ്. നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ക്ഷമിച്ചാൽ അള്ളാഹു നിങ്ങളോടും ക്ഷമിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ ന്യൂനതകൾ മറച്ചുവെച്ചാൽ നാളെ മഹ്ശറിൽ അള്ളാഹു നിങ്ങളുടെ ന്യൂനതകളും മറച്ചുവെക്കും. ഈ റമദാൻ ഒരു പക്ഷേ നമ്മുടെ അവസാനത്തെ റമദാനായിരിക്കാം. ഇഫ്താർ വിഭവങ്ങളുടെ രുചിയല്ല, ഇബാദത്തിന്റെ രുചിയാണ് നമ്മൾ തേടേണ്ടത്. പള്ളികൾ അലങ്കരിക്കുന്നതിനേക്കാൾ നമ്മുടെ മനസ്സാണ് അലങ്കരിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചാനൽ ഒരു കുടുംബമാണ്. പരസ്പരം കാണാത്ത, എന്നാൽ റബ്ബിൻ്റെ സ്നേഹത്തിൽ കോർക്കപ്പെട്ട മുത്തുമണികളാണ് നമ്മൾ. നമുക്കിടയിൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. റമദാൻ വരുമ്പോൾ എല്ലാവരും സന്തോഷിക്കുമ്പോൾ വീട്ടിൽ അടുപ്പ് പുകയാത്തവരുണ്ട്. രോഗം കാരണം നോൻപ് നോൽക്കാൻ കഴിയാത്തവരുണ്ട്. പ്രവാസ ലോകത്ത് ഒറ്റയ്ക്ക് നോൻപ് തുറക്കേണ്ടി വരുന്നവരുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നു. നിങ്ങളുടെ പേരും നിങ്ങൾക്ക് റമദാൻ എത്തുന്നതിന് മുൻപ് അള്ളാഹു സാധിച്ചു തരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കും. അതുപോലെ ഈ നല്ല അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലും ഒരാൾ ഇത് കേട്ട് റമദാനിന് മുൻപ് ഒരു തൗബ ചെയ്താൽ, അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ഒരാളോട് പോയി മിണ്ടിയാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അതൊരു വലിയ സദക്കയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി റബ്ബിൻ്റെ സന്നിധിയിൽ കൈനീട്ടി കണ്ണീരോടെ ഒന്ന് ദുആ ചെയ്യാം. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. യാ അല്ലാഹ്, യാ തവ്വാബ്, തൗബ സ്വീകരിക്കുന്നവനെ, യാ ഗഫൂർ, പൊറുക്കുന്നവനെ, റമദാൻ എന്ന പുണ്യവസന്തം ഞങ്ങളെ തേടി വരികയാണല്ലോ. അശുദ്ധമായ ശരീരവും മലിനമായ ഹൃദയവുമായി ആ പുണ്യമാസത്തിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ നീ ശുദ്ധിയാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ അത് കടലിലെ നുരയോളമുണ്ടെങ്കിലും നീ മാച്ചു കളയണമേ. റബ്ബേ, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ, കാതുകൾ കൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ, നാവുകൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ എല്ലാം നീ പുറത്തു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ആരെക്കുറിച്ചെങ്കിലും പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അത് നീ കഴുകിക്കളയണമേ. സ്നേഹമുള്ള വെളിച്ചമുള്ള ഒരു ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണമേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് പിണങ്ങി നിൽക്കുന്നവരുടെ മനസ്സ് നീ ഇണക്കിത്തരണമേ. കുടുംബബന്ധങ്ങൾ ചേർക്കാനും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ.
വരാനിരിക്കുന്ന റമദാൻ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല റമദാനാക്കി നീ മാറ്റണമേ. നോൻപുകൾ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ നോൽക്കാനും തഹജ്ജുദും ഖുർആൻ പാരായണവും വഴി നിന്റെ പ്രീതി നേടാനും ഞങ്ങളെ നീ സഹായിക്കണമേ. യാ റബ്ബ്, ഈ വീഡിയോ കാണുന്ന, ഇതിൽ കമൻറ്റ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരുടെ എല്ലാ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണമേ. രോഗങ്ങളുള്ളവർക്ക് നീ ആഫിയത്തുള്ള ശിഫ നൽകണമേ. നോമ്പ് നോൽക്കാൻ അവർക്ക് നീ ആരോഗ്യം നൽകണമേ. കടങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് റമദാനിന് മുൻപ് തന്നെ ആശ്വാസം നൽകണമേ. ഗൾഫിലും മറ്റും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് നീ കാവലാവേണമേ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ. അവരുടെ ഖബറുകളിൽ റമദാനിൻ്റെ വെളിച്ചം നീ എത്തിക്കണമേ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ അലൈനാ യാ മൗലാന ഇന്നക അൻത തവ്വാബുർ റഹീം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുങ്ങിയിരിക്കുക. രാജാധിരാജനായ റബ്ബിൻ്റെ അതിഥി വരുന്നുണ്ട്. പുതിയ വസ്ത്രത്തേക്കാൾ ഭംഗിയുള്ള പുതിയ മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ കമൻറ്റുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.